ലെസ്ബിയനെന്ന് ആരെയും കളിയാക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ ജീവിക്കട്ടെ. മിനി സ്ക്രീനിലൂടെ പ്രേക്ഷകരുടെ മുന്നിലെത്തി ബിഗ് സ്ക്രീനിലും ഒരിടം കണ്ടെത്തിയ നടിയാണ് മഞ്ജു പത്രോസ്. നടിയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് സിമി ബാബു. റിയാലിറ്റി ഷോയിലൂടെയാണ് ഇരുവരും സുഹൃത്തുക്കളായത്. ഇരുവരുടെയും സൗഹൃദത്തെ സംബന്ധിച്ച് നിരവധി കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ട്. ഇത് സംബന്ധിച്ച് കമന്റുകൾക്ക് മറുപടി നൽകിയിരിക്കുകയാണ് മഞ്ജു പത്രോസ്. പണ്ടൊക്കെ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും സംസാരിക്കുമ്പോൾ എന്താണെന്ന് നോക്കിയിരിക്കുന്നവരുണ്ട്. ഇന്ന് ഒരു സ്ത്രീയും സ്ത്രീയും സംസാരിച്ചാൽ എന്താണെന്ന് നോക്കും. വളരെ ഊർജ്ജസ്വലവും പോസിറ്റീവ് എനർജി നൽകുന്നതുമായ ഒരു സൗഹൃദത്തെ സൗഹൃദമായി കാണാൻ കഴിയാത്ത ഒരു സമൂഹമായി നമ്മൾ അധംപതിച്ചു കഴിഞ്ഞുവെന്നാണ് മഞ്ജു പത്രോസ് പറയുന്നത്. വീട്ടിലെ എല്ലാ ഉത്തരവാദിത്തങ്ങളും കൃത്യമായി നിർവഹിച്ചതിന് ശേഷമാണ് സ്വന്തം സന്തോഷങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തുന്നത്. അതൊന്നും ആളുകൾക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. ലെസ്ബിയൻസ് എന്ന് പറഞ്ഞ് നിരവധി കമന്റുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ടെന്നും മഞ്ജു പറഞ്ഞു. ലെസ്ബിയൻസ് എന്ന് പറഞ്ഞ് ആരെയും കളിയാക്കേണ്ട ആവശ്യമില്ലെന്നാണ് നടിയുടെ വാക്കുകൾ. ലെസ്ബിയൻസിനായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ അങ്ങനെ തന്നെ ജീവിക്കട്ടെ. താൻ അങ്ങനെയല്ല എന്നതിനാൽ തന്നെ അങ്ങനെ വിളിക്കേണ്ട ആവശ്യമില്ല. ലെസ്ബിയൻ ആയിട്ടുള്ളവരെ നോക്കി വാ പിളർന്ന് നിൽക്കേണ്ട ആവശ്യമില്ലെന്നാണ് നടി പറയുന്നത്. തന്റെ മകനോട് ഐഡന്റിറ്റിയിൽ എന്തെങ്കിലും സംശയം ഉടലെടുത്താൽ തന്നോട് പറയണമെന്നും അമ്മ സഹായിക്കാമെന്നും പറഞ്ഞിട്ടുണ്ടെന്നും മഞ്ജു വ്യക്തമാക്കി. എന്റെ മകനെ എനിക്ക് അംഗീകരിക്കാതിരിക്കാൻ സാധിക്കില്ലല്ലോ. ഇത് വൈകല്യമോ രോഗമോ ഒന്നുമല്ല. അത് അംഗീകരിക്കാൻ സമൂഹത്തിനാണ് കഴിയാത്തതെന്നും മഞ്ജു കൂട്ടിച്ചേർത്തു.